ഇന്ത്യൻ പ്രീമിയർ ലീഗിലെ നിർണായക പോരാട്ടത്തിൽ മുംബൈ ഇന്ത്യൻസിനെ പുറത്താക്കി കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സിന് സൂപ്പർ വിജയം. കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സിന് വേണ്ടി ബാറ്റിംഗിൽ വെങ്കടേഷ് അയ്യർ തിളങ്ങിയപ്പോൾ ബോളിംഗിൽ സ്റ്റാർക്കിന്റെ ഒരു വമ്പൻ തിരിച്ചുവരവ് തന്നെയാണ് കാണാൻ സാധിച്ചത്. അതേസമയം മുംബൈക്ക് വേണ്ടി സൂര്യയും ഡേവിഡും പൊരുതി നോക്കിയെങ്കിലും ജയിക്കാനായില്ല. അങ്ങനെ സീസണിൽ നിന്ന് Mumbai indians പുറത്താവുകയും ചെയ്തു. മത്സരത്തിലേക്ക് വന്നാൽ ആദ്യം ബാറ്റ് ചെയ്ത കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സ് പത്തൊമ്പത് പോയിന്റ് അഞ്ച് ഓവറിൽ നൂറ്റി അറുപത്തൊമ്പതിന് ഓൾ ഔട്ട് ആകുകയായിരുന്നു. കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സിന്റെ ടോപ്പ് സ്കോററായത് വെങ്കിടേഷ് അയ്യർ മൂന്ന് സിക്സും ആറ് ബൗണ്ടറിയും അടക്കം അൻപത്തിരണ്ട് പന്തിൽ എഴുപത് റൺസ് നേടി. അതേസമയം മനീഷ് പാണ്ഡെ ഇമ്പാക്ട് പ്ലെയറായി എത്തി രണ്ട് സിക്സും രണ്ട് ഫോറും അടക്കം മുപ്പത്തിയൊന്ന് പന്തിൽ നാൽപ്പത്തിരണ്ട് റൺസും നേടി. അങ്ങനെ ഇവരുടെ ബലത്തിൽ കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സ് നൂറ്റി അറുപത്തൊമ്പത് എന്ന സ്കോറിലെത്തുകയായിരുന്നു. അതേസമയം മുംബൈക്ക് വേണ്ടി തുഷാര, ബുംറ എന്നിവർ മൂന്ന് വിക്കറ്റ് വീതം നേടി. ക്യാപ്റ്റൻ Hardik Pandya രണ്ട് വിക്കറ്റ് നേടിയപ്പോൾ ചൗള ഒരു വിക്കറ്റും നേടി. അതേസമയം മറുപടി ബാറ്റിംഗിൽ മുംബൈ ഇന്ത്യൻസിന് തുടക്കത്തിൽ തന്നെ വിക്കറ്റുകൾ നഷ്ടമായിരുന്നു. ഇഷാൻ കിഷൻ പതിമൂന്ന്, Rohit Sharma പതിനൊന്ന്, നമൻ പതിനൊന്ന്. അതേസമയം സൂര്യകുമാർ യാദവ് മുപ്പത്തഞ്ച് പന്തിൽ അൻപത്താറ് റൺസ് നേടി പൊരുതി നോക്കിയിരുന്നു. തിലക് വർമ്മ നാല് റൺസ് നേടി പുറത്തായപ്പോൾ നെഹൽ വധേര ആറ്, ക്യാപ്റ്റൻ Hardik Pandya ഒന്ന്. അതേസമയം ടിം ഡേവിഡ് ഇരുപത് പന്തിൽ ഇരുപത്തിനാലും നേടി പുറത്തായി. കോട്സ് എട്ട്, ചൗള ഡക്ക്, ബുംറ ഒരു റൺസ് നേടി പുറത്താകാതെയും നിന്നു. അങ്ങനെ Mumbai indians നൂറ്റി നാൽപ്പത്തഞ്ചിന് ഓൾ ഔട്ട് ആവുകയായിരുന്നു. ഇരുപത്തിനാല് റൺസിന്റെ വിജയമാണ് കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സ് മത്സരത്തിൽ കരസ്ഥമാക്കിയത്. കൊൽക്കത്തയ്ക്ക് വേണ്ടി ബോളിംഗിൽ Starc നാല് വിക്കറ്റ് നേടിയപ്പോൾ ചക്രവർത്തി, സുനിൽ നരേൻ, റസൽ എന്നിവർ രണ്ട് വിക്കറ്റ് വീതം വീഴ്ത്തിയിരുന്നു.